ലെബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിലുള്ള ഹിസ്ബുള്ളയുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ ആസ്ഥാനം ലക്ഷ്യമാക്കി ഇസ്രയേലിന്റെ വ്യോമാക്രമണം. പ്രദേശത്തെ ജനങ്ങളോട് ഒഴിഞ്ഞുപോകാൻ ഇസ്രയേൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഹിസ്ബുള്ളയുടെ മുൻ തലവൻ ഹസൻ നസ്രള്ളയുടെ പിൻഗാമിയാകുമെന്ന് പറയപ്പെടുന്ന ഹാഷിം സഫൈദീനെ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയത് എന്നാണ് പുറത്തുവരുന്ന വിവരം. ഹിസ്ബുള്ളയുടെ രഹസ്യാന്വേഷണ വിഭാഗം ആസ്ഥാനത്തെ ബങ്കറിനുള്ളിലാണ് സഫദീൻ എന്ന വിവരം ലഭിച്ചതോടെയാണ് ആക്രമണം നടന്നത് എന്നാണ് സൂചന. ഇസ്രയേൽ വ്യോമാക്രമണത്തിലാണ് നസ്രള്ളയും കൊല്ലപ്പെട്ടത്. പിന്നാലെയാണ് നസ്രള്ളയുടെ പിൻഗാമിയും ഇസ്രയേൽ ലക്ഷ്യം വെക്കുന്നുവെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. അതിനിടെ ഇസ്രയേൽ സൈനിക ഉപകരണങ്ങൾ നിർമ്മിക്കുന്ന ഫാക്ടറികളുള്ള പ്രദേശങ്ങൾ ലക്ഷ്യമാക്കി ആക്രമണം നടത്തിയെന്നാണ് ഹിസ്ബുള്ള അവകാശപ്പെടുന്നത്. അതിനിടെ ലെബനനിലെ കരയുദ്ധം കൂടുതൽ വ്യാപിപ്പിക്കാൻ ഇസ്രയേൽ ഒരുങ്ങുന്നുവെന്ന സൂചനകൾ പുറത്തുവരുന്നുണ്ട്. തെക്കൻ ലെബനനിലെ ഇരുപത്തിയൊന്ന് ഗ്രാമങ്ങളിലെ ജനങ്ങളോട് ഒഴിഞ്ഞുപോകാൻ ഇസ്രയേൽ സൈന്യം വ്യാഴാഴ്ച നിർദ്ദേശിച്ചതോടെയാണ് ആശങ്ക ശക്തമാകുന്നത്. തെക്കൻ ലെബനനിൽ വ്യാഴാഴ്ച പതിനഞ്ച് ഹിസ്ബുള്ള അംഗങ്ങളെ വധിച്ചെന്ന് ഇസ്രയേൽ സൈന്യം അറിയിച്ചു. ബിന്ദ ജബലിയിലെ മുനിസിപ്പൽ കെട്ടിടത്തിനു നേരെയുണ്ടായ ആക്രമണത്തിലാണ് ഇവർ കൊല്ലപ്പെട്ടത്. അതിനിടെ മൂന്ന് മാസം മുൻപ് നടത്തിയ ആക്രമണത്തിലൂടെ ഗാസയിലെ ഹമാസ് സർക്കാരിന്റെ തലവൻ റാഹി മുസ്താഫയും ഉന്നത സുരക്ഷാ ഉദ്യോഗസ്ഥരായ സമേഹ് അൽ സിറാജ്, സമി ഔദേഹ് എന്നിവരെയും വധിച്ചെന്ന് ഇസ്രയേൽ സൈന്യം വ്യാഴാഴ്ച അവകാശപ്പെട്ടു. വടക്കൻ ഗാസയിലെ ഭൂഗർഭ അറയിൽ ഒളിച്ചു കഴിയുമ്പോഴാണ് ഇവരെ ഇല്ലാതാക്കിയത് എന്നാണ് അവർ പറയുന്നത്. ഹമാസിന്റെ രാഷ്ട്രീയകാര്യ തലവൻ യഹ്യാ സിൻവാറുമായി ഏറ്റവും അടുപ്പമുള്ള ആളാണ് മുസ്താഫ. ഒക്ടോബർ ഏഴിന് ഇസ്രയേലിൽ കടന്നുകയറി ഹമാസ് നടത്തിയ ആക്രമണത്തിന്റെ ആസൂത്രകരിൽ ഒരാളാണിത്. അതിനിടെ പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ വിമാന കമ്പനിയായ എമിറേറ്റ്സ് ഇറാൻ, ഇറാഖ്, ജോർദാൻ എന്നിവിടങ്ങളിലേക്കുള്ള വിമാന സർവീസ് നിർത്തി. തെക്കൻ ലെബനനിൽ ഹിസ്ബുള്ളക്കെതിരെ കരയുദ്ധം രൂക്ഷമാക്കിയതിന് പിന്നാലെ തലസ്ഥാനമായ ബെയ്റൂട്ടിന്റെ ഹൃദയഭാഗത്ത് ബോംബാക്രമണം നടത്തി ഇസ്രയേൽ. ലെബനൻ പട്ടാളം തിരിച്ചടിച്ചു. ഇത്തവണ ആദ്യമായാണ് ലെബനീസ് സൈന്യം രംഗത്ത് വരുന്നത്. ഇതോടെ യുദ്ധം കൂടുതൽ രൂക്ഷമാവും. ലെബനീസ് പാർലമെന്റുമായി ഏതാനും മീറ്ററുകൾ മാത്രം അകലെയുള്ള ഒരു കെട്ടിടമാണ് ഇസ്രയേൽ തകർത്തത്. ഇവിടെ പ്രവർത്തിച്ചിരുന്ന ഹിസ്ബുള്ളയുടെ സന്നദ്ധ സംഘടനയിലെ ഏഴ് ആരോഗ്യരക്ഷാ പ്രവർത്തകർ ഉൾപ്പെടെ ഒൻപത് പേർ കൊല്ലപ്പെട്ടു. പ്രധാനമന്ത്രിയുടെ ഓഫീസും യു എൻ ഓഫീസും ഉൾപ്പെടെ പ്രധാന മന്ദിരമുള്ള സ്ഥലമാണിത്. ആദ്യമായാണ് ഇസ്രയേൽ മധ്യ ബെയ്റൂട്ടിനെ ലക്ഷ്യമിടുന്നത്. തെക്കൻ ബെയ്റൂട്ടിൽ ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രമായ ദാഹിയയിൽ ഇസ്രയേൽ വ്യോമാക്രമണം തുടരുകയാണ്. ഇന്നലെ പുലർച്ചെ പതിനേഴ് ആക്രമണങ്ങളാണ് നടത്തിയത്. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത് ഹിസ്ബുള്ള അംഗങ്ങൾ കൊല്ലപ്പെട്ടു. ഇരുപത് പട്ടണങ്ങളിൽ നിന്നുകൂടി ജനങ്ങൾ ഒഴിയാൻ ഇസ്രയേൽ ആവശ്യപ്പെട്ടു. ഒരാഴ്ചയിൽ ലെബനനിൽ നിന്ന് രണ്ടര ലക്ഷം പേർ സിറിയയിലേക്ക് പലായനം ചെയ്തു. ഇതിനിടെ യമനിലെ ഹൂതി വിമതർ ടെൽ അവീവിൽ നിരവധി ഡ്രോൺ ആക്രമണങ്ങൾ നടത്തി. ഇറാന്റെ വ്യോമാക്രമണത്തിന് തക്ക തിരിച്ചടി നൽകാൻ ഇസ്രയേലിന് അവകാശമുണ്ടെന്ന് U S president Joe Biden പറഞ്ഞു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ആക്രമിക്കരുത് എന്ന് മുന്നറിയിപ്പും നൽകി. ഇറാനുമേൽ യു എസ് കൂടുതൽ ഉപരോധങ്ങളും ചുമത്തി. ഹിസ്ബുള്ള മേധാവി ഹസൻ നസ്രള്ള കൊല്ലപ്പെടുന്നതിന് മുമ്പ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി ഇരുപത്തിയൊന്ന് ദിവസത്തെ വെടിനിർത്തലിന് ധാരണയിലെത്തിയിരുന്നുവെന്ന് ലെബനീസ് വിദേശകാര്യമന്ത്രി അബ്ദുള്ള ബഹാബീബ് പറഞ്ഞു. യു എസിനും ഫ്രാൻസിനും ഇക്കാര്യം അറിയാം. ഗാസയിലെ ഹമാസ് ഭരണകൂടത്തിന്റെ തലവനായിരുന്ന റഫി മുസ്താഫെ മൂന്ന് മാസം മുമ്പ് ഗാസയിലെ ഭൂഗർഭ ടണലിൽ നടത്തിയ ആക്രമണത്തിൽ വധിച്ചെന്ന് ഇസ്രയേലും അറിയിച്ചു. ഒളിവിൽ കഴിയുന്ന ഹമാസ് തലവൻ യഹ്യാ സിൻവാറിന്റെ വലം കൈയായിരുന്നു. ഗാസയിൽ ഇതുവരെ നാൽപ്പത്തൊന്നായിരത്തി എഴുന്നൂറ്റി എൺപതിലേറെ പേർ കൊല്ലപ്പെട്ടിട്ടുമുണ്ട്. News desk Keralakaumudi.